സഹായിച്ച സാമൂഹിക സാമൂഹിക രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരുമൊക്കെ ആലോചിച്ചിട്ട് ഒരു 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 കൃത്യമായ ആലോചനയുടെ ഭാഗമായിട്ട് തന്നെ ഞാൻ ജയിച്ചു, ഞാൻ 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 എന്നിട്ടൊന്നും നമ്മൾ ഉണ്ടാവില്ല. നമ്മളാ ആ ഒരു ചർച്ചകൾ നടത്തിയിട്ട് ഇത് എങ്ങനെ ഈ വിഷയത്തെ കൊണ്ടുപോകണം, എങ്ങനെ ഇതിനെ അഡ്രസ്സ് ചെയ്യിപ്പിക്കണം, ആരിതിനെ അഡ്രസ്സ് ചെയ്യും, ആ അഡ്രസ്സ് ചെയ്യുന്ന മുന്നണിയോ പാർട്ടിയോ ആയാൽ അവർ സിൻസിയറായിട്ട് നിൽക്കുമോ, അത് നിൽക്കണമെങ്കിൽ എന്തൊക്കെ ഡിമാൻഡ്സ് ആണ് നമ്മൾ വെക്കേണ്ടത്, അവരെന്താ, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
താങ്കൾ വി പ്രകാശിന്റെ വീട്ടിൽ നേരത്തെ പ്രചാരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ഷൗക്കത്തിനോട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സ്വരാജ് അവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ
അല്ല, ഇപ്പോഴും പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഒരു മനുഷ്യൻ മരിച്ചിട്ട് ഞാൻ ഞാൻ മനുഷ്യരെ കാണാൻ പോവുകയാണ്, എനിക്ക് പ്രകാശിന്റെ കുടുംബം മനുഷ്യവർഗത്തിൽ പെട്ടതല്ല എന്നല്ല ഇതിന്റെ അർത്ഥം.
സ്വരാജ്
എന്നോടാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചോദിക്കുമല്ലോ, നിങ്ങൾ ആരും ചോദിച്ചു കേട്ടില്ലല്ലോ.
ഈ സ്വരാജ്
ഞാൻ മനുഷ്യരെ പരമാവധി മനുഷ്യരെ കാണാൻ നടക്കുകയാണെന്നാണ് കേട്ടി. ഏതിലപ്പോ കണ്ടത് നീ കാണിച്ചപ്പോ? ഏഷ്യാനെറ്റോ?
എല്ലാ ചാനലിലും
എല്ലാ ചാനലും ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ആരും തിരിച്ചു ചോദിച്ചായിട്ട് ഞാൻ കണ്ടില്ല.
സ്വരാജിന്റെ വിമർശനത്തെ
സ്വരാജ് സ്ഥാനാർത്ഥി ഈ can go എനിയാവും, അതിനെന്താ കുഴപ്പം? അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പൊ താങ്കൾ പറഞ്ഞത് യാഥാർത്ഥ്യമായ ഇത്തരത്തിൽ എഴുപത്തി അയ്യായിരം വോട്ട്, അതൊരു ചരിത്ര സംഭവം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം എന്താണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി?
അല്ല, അതപ്പോ ഞാൻ പറഞ്ഞ അരുൺ ശ്രദ്ധിച്ചില്ല. നമ്മൾ നമ്മളെ സഹായിച്ചവരും ഈ രാഷ്ട്രീയത്തോട്, ഞാൻ പറയുന്ന രാഷ്ട്രീയത്തോട് യോജിക്കുന്ന നൂറ്റിമൂന്നോളം കർഷക സംഘടനകളിവിടെ ഉണ്ട്. അത് പരമപ്രധാനമാണ്. സാമൂഹിക സംഘടനകളുണ്ട്, സാമുദായിക സംഘടനകളുണ്ട്, അല്ലാത്തവരുണ്ട്. ഈ ലീഡർഷിപ്പും അവർ അണികളുമായി നല്ലൊരു കൂടിയാലോചന നടത്തിയിട്ട് നമ്മളൊരു തീരുമാനം എടുക്കും.
പരാജയപ്പെട്ടാലോ?
പരാജയപ്പെട്ടാൽ വീട്ടിൽ പോകും, അതിനന്ന് ഞാൻ അവിടെ ഉണ്ടാവും. അത് ശരി. എത്ര പരാജയം ഞാൻ ഇപ്പൊ ഈ എന്താ പറയാ, രണ്ടായിരത്തി പതിനൊന്നില് ഏറനാട്, രണ്ടായിരത്തി പതിനാലില് പാർലമെന്റ് വയനാട്, രണ്ടായിരത്തി പതിനാറില് ഈ പറയുന്ന NILAMBUR, അതിൽ ജയിച്ചു, ഇത് രണ്ട് തോറ്റു. പിന്നെ പത്തൊമ്പതില് പൊന്നാനി, അവിടെ തോറ്റു. പിന്നെ ഇരുപത്തൊന്നില് NILAMBUR, അവിടെ ജയിച്ചു. അത് കഴിഞ്ഞ് ചേലക്കര, ഞാൻ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയുടെ രൂപത്തിൽ തന്നെ അവിടെ നിന്നില്ല, അവിടെ ഞാൻ തോറ്റു.
നല്ലൊരു ശതമാനം വോട്ടിൽ കിട്ടിയിട്ട് തോറ്റാലും രാഷ്ട്രീയം നിർത്തുമോ?
അപ്പൊ ഏഴ് തെരഞ്ഞെടുപ്പായി.
ഒരു പതിനഞ്ച് ഇരുപതിനായിരം വോട്ട് കിട്ടിയിട്ട് തോറ്റാലും നിർത്തുമോ?
നല്ല ശതമാനം
അങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്ന ആരും കരുതണ്ട. നമ്മളീ പോരാട്ടം തുടരും, നല്ല പോരാട്ടം തുടരും.
അവര് നല്ലൊരു വോട്ട് പിടിച്ചു. ഷൗക്കത്ത് തൊണ്ണൂറ്റി
ഈ ശരീരത്തിനൊരു കുഴപ്പമില്ല, നടക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ എല്ലാ ശക്തി ഉപയോഗിച്ച് ഇനിയും പോരാട്ടം തുടരും.
സ്വരാജാണ് വിജയിക്കുന്നതെങ്കിൽ അപ്പോഴും താങ്കൾ പിടിച്ച വോട്ട് പിണറായിസത്തിനെതിരെ പിടിച്ചു എന്ന് പറയാം.
പിണറായിസത്തിനെതിരെ തന്നെയാണ് എന്റെ വോട്ട്,
പക്ഷെ അത് വലിയൊരു ആഘോഷമാക്കി സി പി എം ത്രീ point എന്ന പ്രതീതിയൊക്കെ ഉണ്ടാക്കുമ്പോൾ താങ്കൾ അവിടെ
ഒരു ചുക്കും ആവില്ല. ഞാൻ പിടിച്ചിരിക്കുന്ന വോട്ട് ആന്റി പിണറായിസാണ്, അവരും പിടിച്ചിരിക്കുന്ന വോട്ട് സെമി ആന്റി പിണറായിസാണ്. ആ സെമി ആന്റി പിണറായിസും ഫുൾ ആന്റി പിണറായിസും കൂടി കൂട്ടി യോജിപ്പിക്കുന്ന വോട്ടുണ്ടല്ലോ, കണക്ക് കിട്ടുമല്ലോ. എനിക്ക് കണക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കണക്കറിയല്ലോ. ആ കൂട്ടി നോക്കുമ്പോൾ ഉണ്ടാകുന്നത് KERALA ത്തിൽ മൊത്തമുള്ളതാണ്.
അതുപോലെ
അതാ ഞാൻ പറഞ്ഞത്, ഷൗക്കത്തിനെ പിന്തുണക്കാതിരുന്നതിന്റെ ഒരു പ്രധാന കാരണം ആത്മാർത്ഥമായി പറയാണ്, ഞാനടക്കം ഷൗക്കത്തിനെ പിന്തുണച്ചിട്ടും അദ്ദേഹം പരാജയപ്പെട്ടാൽ എന്തായി? എവിടെ പോയി ആന്റി പിണറായിസം? എവിടെ പോയി ആന്റി ഇൻകംബൻസി? തകർന്ന് തരിപ്പണായില്ലേ? അതോട് കൂടിയിട്ട് പുതിയ കിരീടം വെച്ചിട്ട് പിണറായിക്ക് ഈ ജയല്ലേ ഇവിടെ ഉണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പിടിക്കുന്ന വോട്ടും ഈ പറയുന്ന UDF വോട്ടും അത് രണ്ടും ആന്റി പിണറായിയാണ്. ഒന്ന് സെമി ആന്റി പിണറായിയാണ്, ഒന്ന് ഫുൾ ആന്റി പിണറായിയാണ്. അതാണ് KERALA ത്തിന്റെ യഥാർത്ഥ ചിത്രം. അതാണ് രാഷ്ട്രീയം ഇവിടെ വരാൻ പോണത്.
ഇനി മുന്നണി പ്രവേശന സാധ്യതയൊക്കെ ബാക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്.
ഏ പിന്നെ ഞാൻ ഇത്ര പോരാട്ടം ഒറ്റയ്ക്ക് നടത്തി, എന്നൊക്കെ മുന്നണി ഉണ്ടായിട്ടില്ല.
അപ്പൊ
പതിനൊന്നിലെ മത്സരിക്കും ഒറ്റയ്ക്ക് മത്സരിച്ചു. പതിനാലിലൊരു പാർലമെന്റിൽ അന്ന് ബഹുമാനപ്പെട്ട സഖാവ് കൊടിയേരി സഖാവിനോട് പിന്മാറാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞു. അന്ന് സഖാവ് എന്നോട് പറഞ്ഞ വാക്കിപ്പോഴുമുണ്ട്, ANVAR നിങ്ങൾ NILAMBUR, ഏറനാട്, വണ്ടൂര്, തിരുവമ്പാടിയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ മാനന്തവാടി മുന്നൂറ് കിലോമീറ്ററാണ്, കുട്ട കർണാടകത്തിലാണ്. അപ്പോഴേ പറഞ്ഞു സഖാവെ ഞാനൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ, ഞാനൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോരാടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ മുന്നണിയില്ലാതെ വെച്ചിട്ട് ഞാൻ ഇപ്പൊ നാട് വിടാൻ പറ്റുമോ? Nothing else.
Congress ഇവിടെ തോറ്റാൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാതെയാവും NILAMBUR.
NILAMBUR ഇൽ കോൺഗ്രസ് തോറ്റല്ലോ, NILAMBUR ഇൽ കോൺഗ്രസ് തോൽക്കുന്നില്ലല്ലോ. അവിടെ നിങ്ങൾക്ക് തെറ്റുന്നത്. കോൺഗ്രസ് അതിശക്താണ് NILAMBUR ഇൽ. അവിടെ തോൽക്കുന്നത് ഈ പറയുന്ന ഷൗക്കത്താണ്. കോൺഗ്രസോ UDF NILAMBUR ഇൽ പരാജയപ്പെടുന്നില്ല. അവിടെ പരാജയപ്പെടുന്നത് ഈ പറയുന്ന ARYADAN SHOUKATH എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തിന് വിരുദ്ധരായിട്ട് ആ നാട്ടിൽ നിൽക്കുന്നത്. പിണറായിയേക്കാൾ ആളുകൾ വെറുക്കുന്നു ഷൗക്കത്തിനെ പലരും. അതുകൊണ്ടാണല്ലോ പിണറായിസം അവിടെ നിൽക്കുമ്പോഴും ഷൗക്കത്തിനെ കൊണ്ടുള്ള വിരോധം കൊണ്ട് ആ പിണറായിസത്തിന് എതിരല്ലേ വോട്ട് പോകുന്നത്. അവിടെയാണ് പ്രശ്നം. That is what is the real issue in Nilambur. അതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവില്ല. നിലമ്പൂർക്കാരായ പത്രമാധ്യമ പ്രവർത്തകർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അവർക്കത് മിണ്ടാനും പറ്റില്ല. ഇതാണ് ഇതിന്റെ വസ്തുത. എന്നാ അവസാനിപ്പിക്കുക. ഓക്കെ. ആ അവരെത്തിയോ? നമ്മളെ വിശ്വകർമ്മയുടെ ആളുകളെ ഒരു ഇന്നിപ്പം ഇന്നലെ ആരോ ഒരു പത്രസമ്മേളനം നടത്തി, അവരാണ് യഥാർത്ഥം എന്ന് പറയുന്നത്. ഇവർ കുറെ ദിവസമായിട്ട് നമുക്കിവിടെ വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങളാരും ഇപ്പൊ ഇവരെയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അവരെ ഒരു രണ്ട് മിനിറ്റ് അവരെ കാര്യം ഒന്ന് പറഞ്ഞു. ആ ക്യാമറ ലേശം നീക്കി കൊടുക്കുമോനെ, ഒന്ന് കയറാൻ പ്രായമുള്ള ആൾക്കാരാണ്, വിട്ടുവീഴ്ച ചെയ്യൂ. ഇതെന്താ ഇങ്ങോട്ടിരിക്കാം.
ഇവിടെ ഇപ്പൊ NILAMBUR ഇലെ എല്ലാ സംഘടനയ്ക്കും റിയലും അൺറിയലും ഉണ്ട്. ഹിന്ദു മഹാസഭയായാലും വിശ്വകർമ്മയായാലും.
കം. അതെ അതെ, അത് നിങ്ങൾ പരിശോധിക്കണം. എനിക്കതിനെ പറ്റി അറിയില്ല, അതുകൊണ്ടാണ്. എനിക്ക് ഒരാൾക്ക് ഇരിക്കാം, രണ്ടാൾക്ക് നിൽക്കാം. കാരണം അവരാരൊക്കെ ഇരുന്നോളൂ, നിൽക്കാം. അതല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനിയിപ്പോ ഒരു ഫിനിഷ് ടൈം കളയണ്ട, അതുകൊണ്ടാണ് നിങ്ങൾ പറയാ ആരാണ് എന്താണ് ആദ്യം നിങ്ങൾ സെൽഫ് ഇൻട്രൊഡ്യൂസ്. ആ സോറി,
ഞാൻ ഐക്യവേദി എന്ന് പറയുന്ന വിശ്വകർമ്മ സംഘടനകളുടെ ഏകോപന സമിതിയാണ്. അതിൻ്റെ ചെയർമാനാണ്. അതിൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്. അദ്ദേഹം ജയചന്ദ്രൻ ചെങ്ങന്നൂരാണ്. ഐക്യവേദിയുടെ വൈസ് ചെയർമാനാണ്. അദ്ദേഹം സുരേഷ് NILAMBUR, അദ്ദേഹം ഞങ്ങളുടെ സംഘടനയുടെ NILAMBUR നിയോജകമണ്ഡലത്തിലുള്ള ഐക്യവേദിയുടെ കൺവീനറാണ്. ഇന്നലെ ഒരു പത്രപ്രസ്ഥാനം വന്നു എന്നുകൊണ്ടാണ് ഞാൻ ആകെ വരേണ്ടി വന്നത്. ഇവിടെ പന്തീരായിരത്തോളം വോട്ടുകൾ വിശ്വകർമ്മ സമുദായത്തിനുണ്ട്. അതിൽ പത്ത് വോട്ട് പോലും തികച്ചു പിടിക്കാനോ ഈ നാട്ടിലൊരാളെ കാണിച്ചു കൊടുക്കാനോ പറ്റാത്ത ആളുകളാണ് ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി ശ്രീ വി ഡി സതീശൻ്റെ വി ഡി സതീശൻ്റെ ഒത്താശയോടുകൂടി ഇവിടെ വന്ന് പത്രപ്രസമ്മേളനം നടത്തിയത്. അവർക്കിവിടെ ഒരാളെ കാണിച്ചു കൊടുക്കാൻ കഴിയില്ല, അവരവരോട് ഇല്ല. ഞങ്ങളുടെ കൂടെ സംഘടന കൂടിയാണ് ഈ പ്രവർത്തകരല്ല. രണ്ട് മൂന്ന് ഒരാഴ്ച ഞങ്ങളിവിടെ ഉണ്ട്. പത്താം തീയതി ഞായറാഴ്ച മുതൽ പത്ത് ദിവസം ഇവിടെ ഉണ്ട്.
അതെ അതൊന്നും അറിയില്ല, അപ്പൊ പറയണ്ട.
ഈ എല്ലാ പഞ്ചായത്തിലും ഞങ്ങൾ പോയി ഞങ്ങൾ പ്രവർത്തകരെ കണ്ട് വീട് കണ്ടിട്ടാണ് പോയിക്കൊള്ളുന്നത്. ഇവിടെയുള്ള ഞങ്ങൾ ഓരോ പ്രവർത്തകർ ഓരോ പഞ്ചായത്തിലും ഞങ്ങൾ പോയി അവരെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യാം. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമല്ല ഇന്ന് കാണുന്നത്, ഞങ്ങൾ പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായമാണ്.
ക്യാമറയ്ക്കും ക്യാമറയ്ക്കും
ആ ആ ആ സമുദായത്തിൽ ഞങ്ങൾ കഴിഞ്ഞ കമ്മിറ്റി കൂടി ഞങ്ങളുടെ വളരെ പ്രധാനമായിട്ടുള്ള നാല് ആവശ്യങ്ങൾ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ഇരുപത്തി മുപ്പതാം തീയതി മൂന്ന് മുന്നണികൾക്കും ANVAR സാറിനും ഞങ്ങൾ മെമ്മോറാണ്ടം കൊടുത്തു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഒരു വെള്ളക്കടലാസിൻ്റെ വില പോലും ഈ പറയുന്ന മൂന്ന് മുന്നണികളും കണ്ടില്ല. അവരെല്ലാം കൈപ്പറ്റിയതായി ഓൺലൈനിൽ കിട്ടി ഞാൻ കണ്ടു. ഞങ്ങൾ തിരിച്ചവരെ ചെന്ന് കാണാൻ പോയി. മൂന്ന് പേരുടെ ഓഫീസിൽ പോയി. മൂന്ന് അത് കഴിഞ്ഞാണ് അൻവർക്കാരുടെ അടുത്ത് വരുന്നത്. മൂന്ന് നേതാക്കന്മാരുടെയും അടുത്ത് പോയി സ്ഥാനാർത്ഥിമാരെ അവരുടെ നേതാക്കന്മാരെ കണ്ടു. അവർക്ക് ആർക്കും ഇനി യാതൊരു താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് ANVAR സാറിനെ കാണണം. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി മാത്രമല്ല, അദ്ദേഹം സ്വന്തം സ്ഥാനാർത്ഥിയാണ്, ഒരു മുന്നണിയൊന്നുമില്ല. എങ്കിലും ഞങ്ങൾ പറഞ്ഞ ആവശ്യം അദ്ദേഹത്തെ സമർപ്പിച്ചു. അദ്ദേഹം വായിച്ചു നോക്കി ഞങ്ങളോട് വരാൻ പറഞ്ഞു. ചെന്നു ഞങ്ങൾ അരമണിക്കൂർ സംസാരിച്ചു. ഞങ്ങൾ തീരുമാനിച്ചു, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിലയില്ലാത്ത, ഒരു പുല്ലുവില പോലും കൽപ്പിക്കാത്ത മറ്റ് മുന്നണികളെ നമുക്ക് വേണ്ട. ജയിച്ചാലും തോറ്റാലും ഞങ്ങളുടെ ആശയങ്ങളും ആ അഭിപ്രായത്തിനും വേണ്ടി ഞങ്ങളുടെ ആവശ്യത്തിനൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്ക് ഞങ്ങൾ പാലിക്കുന്നു. അതേറ്റുകൊണ്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ പത്ത് ദിവസമായി ഈ മണ്ഡലത്തിൽ ഈ മഴയും കൊണ്ട് ഞങ്ങൾ എട്ട് പേരിവിടെ ഉണ്ട്. എട്ട് പേര് ഇവിടെ ഉണ്ട്. ഈ പഞ്ചായത്തിൽ മുഴുവനും നമ്മുടെ സ്ഥലങ്ങളിൽ പോയി കണ്ടുവന്നിരിക്കുകയാണ്. ഇന്നലെയാണ് ആരോ ഒന്ന് പത്രപ്രസ്താവന വി ഡി സതീശൻ്റെ നിർദ്ദേശപ്രകാരം കൊടുത്തിരിക്കുന്നത്. വിശ്വകർമ്മരെല്ലാവരും അത് ആ പറഞ്ഞ ആളാവട്ടെ എവിടെയാ, ഇവിടെ ഒരു വോട്ട് പോലുള്ള ആളെ ഇവിടെ സംഘടന വെക്കില്ല.
അതാണ് ചിത്രം. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ വളരെ തത്രപ്പെട്ട് തന്നെ ഞങ്ങളെ കാണേണ്ടി വന്നത്, ചാനലുകാരെ കാണേണ്ടി വന്നത്. ഞങ്ങൾക്ക് ജയിച്ചാലും തോറ്റാലും ഞങ്ങളെ കൂടെ നിൽക്കും. ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം, ഞങ്ങൾ ആര് സഹായിക്കുന്നു അവർ ഞങ്ങൾ തിരിച്ച് സഹായിക്കും. ഇതാണ് ഞങ്ങളുടെ സംഘടനാ പോളിസി. ആരും ഒരു രാഷ്ട്രീയം നോക്കിയിട്ടല്ല, ഞങ്ങൾ ആര് സഹായിക്കുന്നു ആ ആ വാക്കിന് ഞങ്ങൾ തിരിച്ച് സഹായിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇന്നും നാളെ ഞങ്ങളോട് ഉണ്ടാവും. പൂർണ്ണമായി കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി.
ഇരുപത്തിനാല് ജയിച്ചിട്ട് വരും ചെയ്യും.
അത് ഞാനിപ്പോൾ പറയുന്നില്ല, അത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൂടി എന്നോട് വേണമല്ലോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. നമ്മൾ എം എൽ എ നിലയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാം. ഞങ്ങളെ സഹായിക്കുന്ന വിശ്വാസം ഞങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് ഈ നിങ്ങളെ ചാനലുകാർ പറയുന്നത്, ഇന്നലെ പത്രപ്രസ്താവന നടത്തിയവരെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ സുരേഷാണ് അവിടുത്തെ കൺവീനർ. ഇവിടെയുള്ള എല്ലാ പഞ്ചായത്തുമായി ഞങ്ങൾ പോയ ബന്ധപ്പെട്ടവരാ, എല്ലാ പഞ്ചായത്തും.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സുരേഷ് ചന്ദ്രൻ.
എൻ്റെ പേര് കെ കെ ചന്ദ്രനാണ്. ഞാൻ ചെയർമാൻ വിശ്വകർമ്മ ഐക്യവേദി. ഞങ്ങൾ പത്ത് പതിനാറ് സംഘടനകൾ ചേർന്നൊരു ഏകോപന സമിതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് രജിസ്റ്റർ നമ്പർ. സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ എല്ലാ കൊച്ചു കൊച്ചു പല പല ചർച്ച ഒന്നിച്ച് വരണ്ടല്ലോ എന്ന് നോക്കിയിട്ട് ശബ്ദം ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏകോപന സമിതി. അതിലില്ലാത്ത ഒരാൾ ഒരു ചെറിയ ഗ്രൂപ്പിൻ്റെ ആളായിട്ടാണ് ഇവിടെ വന്നത്. അത് ഞങ്ങൾക്കറിയാം. കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി അവർ അനിൽകുമാറിനെയും ലീഗിൻ്റെ നേതാവ് എം എൽ എയും വിളിച്ച് MALAPPURAM ത്ത് മീറ്റിംഗ് നടത്തി. അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം എന്താണെന്നുള്ളത്. ഇരുപത്തഞ്ചാം തീയതി അത് ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ കച്ചവടം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അത്
ഇവർക്ക് നാല് പേർക്കും കൊടുത്തതിന്റെ തെളിവാണ്.
നിങ്ങളെല്ലാവരും കൊടുത്തതിന് തരണം.
അവരാരും ഇത് സ്വീകരിച്ചിട്ടില്ല. പി വി അൻവർ സാർ മാത്രമാണ് ഇതിന് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
കഴിഞ്ഞോ?
അല്ലേ കെ കെ ചന്ദ്രൻ മാസ്റ്ററാണ്.
കഴിഞ്ഞില്ല, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പറഞ്ഞു.
അതനുസരിച്ച്
ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു
വി ഡി സതീശൻ പറഞ്ഞു.
വി ഡി സതീശനോട് ഞാൻ പറഞ്ഞില്ല. വി ഡി സതീശൻ അവരെ വിളിച്ചു കൊണ്ടുവന്നാണ് ഈ പത്രസമ്മേളനം നടത്തിയതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ
ഇവർക്കൊരു ഒറ്റ വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജെയിൻ വിൽസൺ. പട്ടികജാതി ദളിത് ക്രിസ്ത്യൻ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റാണ്. എൻ്റെ പേര്, എൻ്റെ വീട് തിരുവനന്തപുരമാണ്. ഞങ്ങൾ സെക്രട്ടറിയാണ് ഹിന്ദുക്കളുടെ. ഞങ്ങൾ ഇദ്ദേഹം ഞങ്ങൾ നിൽക്കുന്നത് പറഞ്ഞാൽ ആദിവാസികളുടെയും ഗ്രാമീണരുടെയും കർഷകരുടെയും എല്ലാം ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങൾ പ്രവർത്തിക്കുക. ആ സെയിം പോളിസിയാണ് ഞങ്ങൾ ANVAR സാഹിബിനുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ രാഷ്ട്രീയമായിട്ട് അതീതമായിട്ട് അദ്ദേഹത്തെ ജയിപ്പിക്കേണ്ടത് KERALA ത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. Is not belong to only one party, is belong to all people, because he did the anti against the pluralism and unwanted piece of the police.
He is the good man in the Kerala. ഇദ്ദേഹത്തിനെ പോലെയുള്ള മനുഷ്യനാണ് കേരളം ജനിക്കേണ്ടത്. ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഈ നാട്ടിൽ കേരളത്തിൽ എന്ത് ചരിത്രത്തിൽ ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നാല് പ്രാവശ്യം പാർലമെന്റ് മത്സരിച്ചിട്ടുണ്ട്. നേമത്ത് മൂന്ന് പ്രാവശ്യം മത്സരിച്ച ആളാണ്, ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇതുപോലൊരു വ്യക്തി കേരളത്തിൽ above the political he should win. അതാണ് ഞങ്ങളെ ആവശ്യം. അത് ഞങ്ങളെ പിന്തുണ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഞങ്ങൾക്ക് പത്തിരുന്നൂറ് വോട്ടേ ഉള്ളൂ പള്ളിക്കാരൻ. അത് ഞങ്ങൾ will do it for that. നിർത്തുന്നു. Mister Satheesh is of secretary. Thank you very.
അപ്പൊ അത് ജയരാജൻ
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി അടിസ്ഥാനവർഗ ശാക്തീകരണമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്.
ഇല്ല, ഒരു സ്ഥാനാർത്ഥി ഇത്
അതല്ല, ആ
പിന്തുണ
എന്താ തരികയാണ്?
പിന്തുണ തന്നെയാണ്, പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു.
We are giving support to Mister Anwar.
Secretary secretary സംസാരിച്ചു സ്ഥാനാർത്ഥി.
ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു, അതിനുശേഷം അങ്ങനെയാണ്
അതെ
Last moment ഞങ്ങളെ
മത്സരത്തിൽ പിന്മാറി.
അതെ,
ഞങ്ങളെ പോളിസി തന്നെ ഉള്ളത്. അപ്പൊ ഞങ്ങൾക്ക് വലിയ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ അടിസ്ഥാന വർഗത്തിന്റെ
ഞങ്ങൾ ആശയമാണ് തന്നോട് സ്ഥാനമുള്ളത്. അദ്ദേഹം ഞങ്ങൾ സ്ഥാനാർത്ഥി.
സമയത്ത് നിങ്ങൾ തീരുമാനിച്ചു.
നേതാവാ. പിന്തുണയ്ക്കാൻ പറ്റില്ല.
യഥാർത്ഥ മത്സരം തൊഴിലാൾക്ക് പറയാൻ
സപ്പോർട്ടിങ്
വോട്ട് നിങ്ങൾക്ക് ചെയ്യണ്ട,
അവസരം
അതെ, ഞങ്ങൾക്ക് പത്തിരുന്നൂറ് വോട്ടുണ്ട് ഇവിടെ പള്ളിക്കാർ.
ചെയ്താൽ മതി. ആ
അപ്പൊ we are doing support Mister Anwar.
ആ ആ
That's why we are doing this for this purpose.
പിന്നെ ചിഹ്നത്തിൽ ചെയ്യണ്ട,
അതെ
ആ, this for him, that's all. ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ഈ പോളിസി നിൽക്കുന്ന ആൾക്കാർ
യഥാർത്ഥ മത്സരം യഥാർത്ഥ മത്സരം പുലിയും പൂച്ചക്കുട്ടിയുമായിട്ടാണ്.
അവര് സിൻസിയറായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇരുന്നൂറ്
ANVAR സാറിന്
രണ്ടുമാണ്
വോട്ടേ ഉള്ളൂ അവിടെ.
തോറ്റു കൊടുക്കാൻ പറ്റില്ല പുലിയ.
അവർ വാദഗതിയായിട്ട് വന്നിട്ടില്ല.
പുലിയാണ്, ബാക്കിയെല്ലാം
അതെ
ഞങ്ങൾക്ക് ഇരുന്നൂറ് വോട്ടേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് ചെയ്യുന്നവർ.
ഈ കമ്പയർ ചെയ്യുമ്പോൾ ഇദ്ദേഹം പുലിക്കുട്ടിയാണ്, ബാക്കിയെല്ലാം പൂച്ചക്കുട്ടിയാണ്.
അതെ അതെ, പുലിയും പൂച്ചക്കുട്ടികളുമായിട്ടുള്ള മത്സരം.
സ്ഥാനാർത്ഥികൾ.
പുലി പുലി ഇവിടെ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കമ്പയർ ജയിക്കും, ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞു.